തളിപ്പറമ്പ് തൃച്ചംബരം ദേശീയപാതയിൽലോറി പിക്കപ്പ് വാഹനത്തിലിടിച്ച ശേഷം സമീപത്തെ കടയിലേക്ക് പാഞ്ഞുകയറി. കെട്ടിടത്തിന്റെ മേൽക്കൂര ഉൾപ്പെടെയുള്ള മുൻഭാഗം തകരുകയും പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കെ എൽ അമ്പത്തിയൊമ്പത് എക്സ് അറുപത്തിരണ്ട് മുപ്പത്തിനാല് എയ്സ് വാഹനത്തിന്റെ ഡ്രൈവർ കോഴിക്കോട് സ്വദേശി നന്ദുവിനാണ് പരിക്കേറ്റത്. ഇയാളെ ലൂർദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തളിപ്പറമ്പിൽ നിന്ന് ചെരുപ്പ് കയറ്റി പോകുകയായിരുന്ന എയ്സ് വാഹനത്തിൽ എതിരെ സിമന്റ് കയറ്റി വന്ന ടി എൻ നാൽപ്പത്തിയേഴ് ബി എക്സ് മുപ്പത്തിരണ്ട് എൺപത്തിയഞ്ച് നാഷണൽ പെർമിറ്റ് ലോറി ഇടിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് നിയന്ത്രണം വിട്ടാണ് ലോറി കടയിലേക്ക് പാഞ്ഞുകയറിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.